വൈകിട്ട് ഞങ്ങൾ ഗ്യാസ് ഇന്ന് വന്നില്ല, നാളെ വരത്തുള്ളത് കാരണം ഞങ്ങൾ 3 പേരും ഏത്തപ്പഴവും അവൽ നനച്ചതും കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടുവും അപ്പുവും അവിടെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് സിറ്റൗട്ട് എന്നും കഴുകിയിടും. കാരണം പകൽ മുഴുവൻ ഇവർ കിടക്കുന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ കുറേ രോമവും അഴുക്കൊക്കെ കാണും. അത് കാരണം വൃത്തിയായിട്ട് കഴുകിയിടും രാത്രിയിൽ. പകലൊന്നും കഴുകാൻ പറ്റത്തില്ല, ഇവർ പിന്നെയും പിന്നെയും ചവിട്ടിക്കയറ്റുകൊണ്ട്. രാത്രിയിൽ ഇവരുടെ കാലൊക്കെ കഴുകിച്ചിട്ട് സിറ്റൗട്ടും കഴുകിയിട്ടാണ് നമ്മളകത്ത് കയറുന്നതെന്നും. പിന്നെ ദേ കുട്ടു ഉറങ്ങാൻ പോന്നു, ആവോ ചാച്ചി ഉറങ്ങാൻ പോവാ. അപ്പുവിന് ഉറക്കമൊന്നും വരുന്നില്ല. അപ്പു ഇനി ഞാൻ കിടക്കാതെ കിടക്കത്തില്ല, കളിപ്പാട്ടം കൊണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ റൂമിനകത്ത് പോയി കിടക്കുമ്പോഴേ അപ്പു അതിൻ്റെ വാതിലിൽ വന്ന് കതകയിലോട്ട് മൂക്ക് മുട്ടിച്ച് കിടക്കും. ചില സമയത്ത് അകത്ത് കയറും. എപ്പോഴൊന്നും ഞാൻ അകത്ത് കയറ്റത്തില്ല, കാരണം എനിക്ക് ഇച്ചിരി ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് എപ്പോഴും അങ്ങനെ കയറ്റത്തില്ല. അകത്ത് കയറ്റിയാൽ അപ്പു കട്ടിലിൻ്റെ താഴെയും കുട്ടു കട്ടിലേലും കിടന്നോളും. ഇപ്പം ഹാളിലാണ് കിടക്കുന്നത് രണ്ടുപേരും. അവർക്ക് വഴക്കൊന്നുമില്ല, അങ്ങനെ അകത്ത് തന്നെ വരണമെന്നൊന്നും. ഇത് കണ്ടില്ലേ കുട്ടുവാ ചാച്ചി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.